മധുരിക്കും ഓർമ്മകളെ, ബാക്കി ഓർമ്മല്ല, കുഴപ്പമില്ല. മധുരിക്കുന്ന ഒരുപാട് ഓർമ്മകളെ ശേഖരിച്ചു വെക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുപോകുന്ന ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓർമ്മകൾക്ക് നമ്മൾ ജീവിക്കുന്ന നിമിഷങ്ങളെക്കാളും ആയുസ്സുണ്ട്. ഓർമ്മകളുടെ ആയുസ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മരണം വരെ നിൽക്കുന്ന ആയുസ്സാണ്, അല്ലെങ്കിൽ നമുക്ക് ഓർമ്മശക്തി ഇല്ലാതായി പോകുന്നത് വരെയുള്ള ഒരു ആയുസ്സാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഏറ്റവും മനോഹരമായ ഓർമ്മകൾ നിലനിൽക്കുന്ന നമ്മുടെ ഓരോ അവധികാലങ്ങളിലാണ്. നമ്മളോരോ വിനോദയാത്ര പോയ നിമിഷങ്ങൾ, നമ്മളെ കുടുംബത്തോടൊപ്പം നമ്മൾ സ്പെൻഡ് ചെയ്ത മനോഹരമായ അനുഭവങ്ങൾ, നമ്മുടെ സഹപാഠികളോടൊപ്പം പോയ യാത്രകൾ. അപ്പം നമ്മുടെ ഒരു ഇന്ന് നമുക്ക് പോകുന്ന ഓരോ യാത്രയിലും ഓരോ ദിവസത്തെ യാത്രയിലും എങ്ങനെ നമുക്ക് ഏറ്റവും മനോഹരമായ ഒരുപാട് ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യാം എന്നതാണ് ഇന്ന് നിങ്ങൾക്ക് പറയാനുള്ളത്. ഒന്നാമതായിട്ട് ഏറ്റവും മനോഹരമായ ഒരു ഓർമ്മ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഏതൊരു ഇവന്റിന് പോവുകയാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിലും ഒരു ടു do list നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ്. ഈ ടു do ലിസ്റ്റിൽ നിങ്ങൾ ഒരു അഞ്ച് കോളമായി തിരിക്കുക. എന്നിട്ട് അവിടെ ഈ അഞ്ച് കോളത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, not to do list. ചിലപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മൊബൈലൊക്കെ സ്ക്രോൾ ചെയ്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പോയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അവധികാലം ആസ്വദിക്കാൻ പോകുമ്പം അവിടെയും ഇതാണ് ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ അത് നമുക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. ചിലപ്പോൾ നമ്മളൊരു സ്ഥിരമായിട്ട് പത്രവാർത്തകളൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെ പോയി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഈ ടോക്സിക് കണ്ടന്റ്സ് അങ്ങോട്ട് ചെല്ലുകയും അവിടെ മനോഹരമായ ഒരു ഓർമ്മ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ഇല്ലാതായി പോവുകയും ചെയ്യും. അപ്പം not to do എന്നുള്ള ഒരു കാര്യം നിങ്ങൾ അവിടെ എഴുതിയേക്കാം. പിന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ മനോഹരമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, സന്തോഷത്തോടെ ചെയ്തുകൊണ്ടിരിക്കാവും. അപ്പം നിങ്ങൾ കണ്ടിന്യൂ ടു do, ആ കാര്യങ്ങൾ നിങ്ങളൊരു അവധികാലത്ത് ചെയ്തുകൊണ്ടിരിക്കണം. ആ കണ്ടിന്യൂ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും അവിടെ എഴുതി വെക്കുക. പിന്നെ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ തുടങ്ങേണ്ടതുണ്ടാവും. ചിലപ്പോൾ നമ്മളൊരു ഒരു നല്ലൊരു ഓർമ്മ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവും. അത് നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന, സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്നില്ല. പിന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അവ ഒന്നുകൂടി കൂടുതലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് പ്രഷർ കൊണ്ടുവരും. അപ്പൊ കൂടുതലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ളത് നിങ്ങൾ അവിടെ എഴുതി വെക്കുക. പിന്നെ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തായാലും ചെയ്യേണ്ടി വരും, എന്നാൽ അത് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളെ സമയം നഷ്ടപ്പെടുത്തുന്നതാവും. അപ്പം ലെസ് ടു do, കുറച്ചായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, എന്നാൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല, എന്നാൽ കുറച്ച് ചെയ്താൽ മതി. ഇങ്ങനെ ഒരു അഞ്ച് ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ഓക്കെ, തീർച്ചയായിട്ടും ഓരോ മെമ്മറിയും ഒരു സ്റ്റോറിയാണ്. അപ്പം നമുക്ക് നമ്മളെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. ഈ അനുഭവങ്ങൾ നമുക്ക് മറ്റുള്ളവരോട് പങ്കുവെക്കേണ്ടി വരും. അപ്പം നമ്മൾ അവരോട് നമ്മുടെ അനുഭവങ്ങൾ ഒരു സ്റ്റോറി രൂപത്തിൽ പങ്കുവെച്ച് കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ഏറ്റവും പറയുന്ന ഒരു ഓർമ്മയായിരിക്കും, ഒരു മെമ്മറി ആയിരിക്കും അവർക്ക് സമ്മാനിക്കുന്നത്. അവരുടെ ഒരു സ്റ്റോറി നമ്മളിങ്ങോട്ട് കേൾക്കുകയും ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് നല്ലൊരു മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാനത് നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള എന്തൊക്കെ ഓർമ്മകളാണ് ഉള്ളത്, അതിനൊരു സ്റ്റോറി രൂപത്തിൽ കളക്ട് ചെയ്ത് വെക്കുക, മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ വേണ്ടിയൊക്കെ.
പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യാന്ന് പറയുക, ഒരു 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 പിക്നിക്കിനോ അല്ലെങ്കിൽ ഒരു പാർട്ടിക്കോ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഷോർട്ടേജുകളൊക്കെ ആലോചിച്ചിട്ട് നമ്മളെ ഒരു ദിവസം അസ്വസ്ഥമാക്കി കളയും. എന്തുണ്ട് കുറ്റം എന്ന് നോക്കി നടക്കും. അതിന് പകരം നിങ്ങൾ ഓരോ കാര്യത്തിനും നിങ്ങൾ എന്ത് ചിന്തയാണ് അതിലേക്ക് ചിന്തിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചെറിയ ചെറിയ ഷോർട്ടേജുകൾ ചിന്തിക്കാതെ ആ ബിഗ് പിക്ചറിനെ കുറിച്ച് ചിന്തിക്കുക. ആ ഒരു അറ്റ്മോസ്ഫിയർ, ഇപ്പം നമ്മളൊരു ബാച്ച് സംഗമൊക്കെ വരാൻ പോകുന്നത്, ആ സംഗമത്തിൽ പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കാര്യത്തിലൊരു ബിഗായിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു മൊത്തം അങ്ങോട്ട് കൂടി നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിൽക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന വലിയ ഒരു ഇമേജിനെ കുറിച്ച് ചിന്തിക്കുക, വലിയൊരു ചിത്രത്തെക്കുറിച്ച് ചിന്തിക്കുക. അതിന് അതിലേക്ക് നിങ്ങളുടെ ചിന്തകളെ ഒരു കവിത രൂപത്തിൽ അതിലേക്ക് ഒഴുക്കി വിടുകയാണ് ചെയ്യേണ്ടത്. നമ്മളൊരു എവന്റിലേക്ക് പോകുമ്പം അവിടേക്ക് നമ്മൾ ടെക്നോളജിയുടെ കണ്ണും കാതും ചെവിയുമല്ല കൂർപ്പിച്ച് കൊടുക്കേണ്ടത്, മറിച്ച് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെ തുറന്നു വിടുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഓരോ സെൻസ് ഓർഗൻസിനെയും അവിടെ കേൾക്കുന്ന ശബ്ദത്തിലേക്ക്, അവിടെ കാണുന്ന രുചിയിലേക്ക്, അവിടെ നമുക്ക് കേൾക്കാൻ പറ്റുന്ന ശബ്ദത്തിലേക്ക്, മറ്റുള്ളവർ നമ്മളോട് ചെയ്യുന്ന നമ്മളോട് കാണിക്കുന്ന അഭിസംബോധനകളിലേക്കൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ ടെക്നോളജിയെ തുറന്നിടുന്നതിന് പകരം നമ്മളുടെ ഈ ഒരു സെൻസ് ഓർഗൻസിനെ പൂർണ്ണമായിട്ട് തുറന്നിടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഒരുപാട് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നറിയോ? ആ ഒരു എവന്റിലേക്ക് കൂടുതൽ തമാശകൾ, ചാലഞ്ചുകൾ, അതുപോലത്തെ പഴയ കാലത്തുണ്ടായ കുറെ അനുഭവങ്ങളൊക്കെ വളരെ തമാശ രൂപത്തിൽ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു കുടുംബ സംഗമം വരാൻ പോകുന്നുണ്ട്. നമ്മളെ ഒരു കുടുംബക്കാർ മദനി മദനിക്ക വിളിച്ചിരുന്നു. അപ്പോൾ മദനിക്ക വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് നമ്മ അവിടെ ഫുൾ എൻ്റെ എൻ്റെ ചിരിയൊക്കെ കണ്ടപ്പോൾ മദനിക്ക പറഞ്ഞു എന്നോട്, നിങ്ങളെ ആ ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു എന്തോ ഒരു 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 ഫ്ലവർ ടി വിയിൽ ഇതൊക്കെ അവതരിപ്പിക്കുന്ന ആളുണ്ടല്ലോ, പണ്ട് ബെൽസ് പാൽസിയൊക്കെ വന്ന് പേര് ഞാൻ മറന്നു, അവൻ്റെയൊക്കെ ഒരു ചിരി പോലെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ടായി. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ബ്ലോഗ് ചെയ്തിരുന്നു, നമ്മളൊരു എൻ്റെ അമ്മാവൻ്റെ മോളെ കല്യാണത്തിന്, ആ കല്യാണത്തിന് ബ്ലോഗ് ചെയ്ത സമയത്ത് നമ്മളിങ്ങനെ കൂടുതൽ ഇതുപോലത്തെ ഒരു മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യണം. അപ്പം ഞാനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ ബ്ലോഗ് ക്രിയേറ്റ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറയുകയുണ്ടായി, ഇത് പിന്നീട് ഒരു ഓർക്കാൻ വേണ്ടിയിട്ട് മാത്രം ക്രിയേറ്റ് ചെയ്യണമെന്ന് പറയുകയുണ്ടായി. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് ചലഞ്ചുകൾ, ഒരുപാട് ചിരിക്കുന്ന സാഹചര്യങ്ങൾ, തമാശ കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻവോൾവ് ചെയ്യിപ്പിക്കാണ് വേണ്ടത്. അടുത്തതായി മനോഹരമായ ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യുന്നതിനെ നിങ്ങളുടെ ട്രഡീഷനാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഓർമ്മകൾ ഒരുപാട് നിങ്ങൾക്ക് കുട്ടിക്കാലത്തുണ്ടാവും. ഇപ്പൊ നിങ്ങളൊരു ബാച്ച് സംഗമത്തിൽ പോകുമ്പം ആ ഒരു ഓർമ്മകളിൽ അറ്റാച്ച്ഡ് ആയിട്ട് പുതിയ ഓർമ്മ വന്നിട്ടുണ്ടാവും. പിന്നെ അടുത്ത വർഷം വീണ്ടും ഈ സംഗമം വരുമ്പം ഈ ഓർമ്മയിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് പുതിയ ഏറ്റവും അതിലും മനോഹരമായ പുതിയൊരു ഓർമ്മ എന്താണ് ക്രിയേറ്റ് ചെയ്യാനുള്ളത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ എവന്റ്സ് ആണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മൾ നോക്കണം. ഒരുപക്ഷെ എൻ്റെ ഈ ബ്ലോഗുകൾ കൊണ്ട് ഞാൻ ലക്ഷ്യം വെക്കുന്നതും ഈ ഒരു കാര്യം തന്നെയാണ്. അതാണ് നമ്മൾ ഹോളിഡേയ്സിലും അങ്ങനെ ചെയ്യേണ്ടത്. എന്തൊക്കെ പുതിയ ഓർമ്മകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പണ്ട് പോയ സ്ഥലമാണെങ്കിൽ അവിടേക്ക് വീണ്ടും പോകുമ്പം പുതിയ കുറച്ചുകൂടി ഓർമ്മകൾ നിൽക്കുന്നതിന് ഈ ഓർമ്മകളെ ഉണ്ടാക്കിയെടുക്കുന്നത്, മനോഹരമായ ഓർമ്മകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് ഒരു ട്രഡിഷനാക്കി നമ്മളങ്ങ് മാറ്റുക. തീർച്ചയായിട്ടും ഓർമ്മകൾ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധ്യതകൾ നമ്മളിലുണ്ട്. ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ ബ്ലോഗുകൾ ക്രിയേറ്റ് ചെയ്യാം. പിന്നീട് ഇത് കാണുമ്പോൾ നമുക്ക് എന്താവും, ഈ ഓർമ്മകൾക്ക് വീണ്ടും പുനർജന്മം ലഭിച്ചുകൊണ്ടിരിക്കും. അത്തരം മൊമെന്റ്സ് വെറും അതിനായിട്ട് മാത്രമായി പോവുകയും ചെയ്യരുത് കേട്ടോ. അത് പിന്നെ നമ്മൾ ഉള്ള ഓർമ്മയുടെ ഇല്ലാതാക്കുക ചെയ്യാം. ആ അത്തരം ഒരുപാട് ട്രിഗറുകൾ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനുള്ളത്. അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, എന്തൊരു എവന്റിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബ്ലെസ്സിങ്സിനെ കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ അനുഗ്രഹങ്ങളെക്കുറിച്ച്, മറ്റുള്ളവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച്, നിങ്ങൾക്ക് എങ്ങനെ ഇതിനെ ഇതാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരോടൊപ്പമുള്ള നിങ്ങളുടെ നിമിഷങ്ങളെ അവർക്കും നിങ്ങൾക്കും ഓർക്കാൻ പാകത്തിലുള്ള ഏറ്റവും നല്ല കാവ്യാത്മകമായിട്ടുള്ള ഒരു ജീവിതമാക്കി പരിവർത്തനം ചെയ്യുക. ജീവിതം നിങ്ങൾക്ക് കൊണ്ടുവരുന്നത് ഏറ്റവും വലിയ സംതൃപ്തികളായിരിക്കും. ഓർമ്മകളുടെ വലിയൊരു ശേഖരവുമായി നിങ്ങൾ അവസാനം ബെഡ്ഷെഡ് ഒരു കിട നിങ്ങൾ കിടപ്പിലാവുന്ന ഒരു സമയം വരികയാണെങ്കിൽ ആ സമയത്ത് പോലും ഈ ഓർമ്മകൾ ഒരു സാന്ത്വനമായി വരുന്ന ഒരു സാഹചര്യം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഒരവസരവും നിങ്ങൾ മിസ് ചെയ്യരുത്. ഓരോ ദിവസവും നിങ്ങൾക്ക് മുമ്പിൽ മനോഹരമായ ഓർമ്മകൾ ക്രാഫ്റ്റ് ചെയ്തെടുക്കാനുള്ള അവസരങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്ന് പ്രത്യേകം ഓർക്കുക. Okay, be healthy, bye.